എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം 6 മാസത്തിന് ശേഷം നമ്മൾ നാട്ടിലേക്ക് പോവാം കേട്ടോ. വളരെ എന്താ പറയുക, ആരോടും പറഞ്ഞിട്ടില്ല. വളരെ surprise ആയിട്ടാണ് നമ്മൾ വീട്ടിലോട്ട് പോകുന്നത്. ഇന്ന് വൈകിട്ട് 4:30-ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്, അല്ല 6:30-ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് വിടുന്നത്. നമ്മളിവിടുന്ന് നേരെ ഗാന ചെന്ന് ഗാനയിൽ നിന്ന് കെനിയ എത്തി, കെനിയയിൽ നിന്ന് മുംബൈ, മുംബൈയിൽ നിന്ന് എറണാകുളം കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അതാണ് നമ്മുടെ സ്കെഡ്യൂൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് കൊണ്ടുപോകാനായിട്ടുള്ളത്. ഒരു വലിയ ട്രോളിയുണ്ട്, പിന്നെ ചെറിയൊരു ബാഗ്. ഇത് ഡ്രോപ്പിൻ ചെയ്യുന്ന ട്രോളിയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കയ്യിൽ എപ്പോഴും യാത്രയിൽ നമ്മുടെ കൂടെ കാണും. ഒരു 20 ദിവസത്തേക്കിന് വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഒരു മാസം തികച്ചില്ല കേട്ടോ. നമ്മൾ പോയിട്ട് എത്രയും പെട്ടെന്ന് തിരിച്ചിവിടെ വരണം. അതൊക്കെയാണ് മെയിനായിട്ടും ഉള്ള കാര്യങ്ങൾ. പുറത്ത് പൊതുവെ മഴയാണ് ഗൈസ്. ഇവിടെ കാലാവസ്ഥ വളരെ മോശമായിട്ടുള്ള കാലാവസ്ഥയാണ് ഇപ്പോഴും. നാട്ടിലൊക്കെ മഴയാണെന്ന് പറയുന്നത് കേട്ടു.
Thank you, O God, for the knowledge and wisdom they have come and shared with your people here for your word. God, we pray as they are going back to their family, O God. You who brought them first, O God, safely, carry them back safely, O God. Yes. Go every vehicle, O God, every plane they will get in, Father. We pray that you be that unseen pilot and you be that unseen driver, Lord. Yes. Carry them safely, O God, by the guide and the protection, O God, in the mighty name of Jesus Christ. We give you the praise, give you honor, O God. We tell you thank you in Jesus' name we pray.
Amen. So guys, ഞങ്ങളങ്ങനെ അപ്പാർട്ട്മെൻറ്റിനോട് വിട പറഞ്ഞ് ഞങ്ങളുടെ ട്രോളിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇറങ്ങും കേട്ടോ. അപ്പം മൈക്കിൾ ബ്രദർ വന്ന് ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി കാറ് വന്നിട്ടുണ്ട്. ഞങ്ങളിനിപ്പം ഇവിടുന്ന് പോവാണ്. സോ കാർ ഇവിടെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് ഇതാണ് നമുക്ക് വേണ്ടിയുള്ള കാറ്. അപ്പോൾ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. Yeah, hi, how are you? നമ്മൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിനോട് വിട പറഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ കാറ് വന്നിരിക്കുകയാണ്. നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശം 2 മണിക്കൂറോളം യാത്രയുണ്ട് അവിടെ എത്താൻ വേണ്ടി. മൈക്കിൾ ബ്രദറാണ് നമ്മളിവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം നമ്മുടെ എല്ലാ കാര്യങ്ങളും പേപ്പർ വർക്കുകളായിക്കോട്ടെ എല്ലാ കാര്യങ്ങളും ചെയ്തത്. Thank you, Michael brother, for your valuable help and support. So we miss you.
So thank you. So Michael brother നമ്മുടെ india ഒത്തിരി സ്നേഹിക്കുന്ന ആളാണ് കേട്ടോ. So he love India very much. അങ്ങനെ നമ്മൾ എയർപോർട്ട് ലക്ഷ്യമാക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്ര കുഴപ്പമില്ലാത്ത വഴി കൂടിയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഇടയ്ക്കാണ് ഇതൊക്കെ പണിത് നീറ്റാക്കിയത് കേട്ടോ. ഗൈസ്, നമ്മളത് എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതാണ് റോബോട്ട് ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഏരിയ. ചെറിയൊരു ഏരിയ കേട്ടോ. Robert international airport guys. ഈ രാജ്യത്ത് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഇതാണ് guys airport. Finally we reach airport. നമ്മുടെ സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഇവിടെ കഴിഞ്ഞു. അതിനുശേഷം ഈ ബാഗ് കിട്ടി, നമ്മുടെ ഡ്രോപ്പിൻ ബാഗ് നമ്മളവിടെ കൊടുത്ത് പിന്നെ ഇപ്പോൾ നമ്മൾ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഏകദേശം സമയമായിട്ടുണ്ട് കേട്ടോ. സോ ഗൈസ്, അങ്ങനെ നമ്മളെല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഇരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഫ്ലൈറ്റ് വരുന്ന താമസമേ ഉള്ളൂ. ഫ്ലൈറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ പോകും. എന്നിട്ട് ഈ ഫ്ലൈറ്റ് നൈറോബിയിലെത്തുന്നത് വെളുപ്പിനെ എത്തത്തുള്ളൂ കേട്ടോ. അവിടുന്ന് പിന്നെ നമ്മൾ വൈകിട്ടാണ് നമ്മുടെ പിന്നെ അങ്ങോട്ടുള്ള ഫ്ലൈറ്റ്. അപ്പോൾ ഞാനും അണ്ണനും കൂടെ ചിപ്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. കഴിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബോർഡിങ് തുടങ്ങി കേട്ടോ. നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആണ് നീണ്ട ക്യൂ ഒക്കെ ആയി. അപ്പോൾ നമ്മുടെ കെനിയ എയർവേസ് വന്നിരിക്കുകയാണ്. ഗൈസ്, നമ്മുടെ കോള് ചെയ്തു, നമ്മൾ ഫ്ലൈറ്റിലേക്ക് പോകാം കേട്ടോ. ഗൈസ്, നമുക്കുള്ള ബസ്സായി കിടക്കുന്നത് കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റ് ചിലപ്പോൾ റൺവേയിലായിരിക്കും കിടക്കുന്നത്. ഇവിടെ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ടാണ്. മഴയൊക്കെ നന്നായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ കിടക്കുന്ന എസ്കൈയുടെ ഫ്ലൈറ്റാണ്. ഈ കിടക്കുന്ന ഫ്ലൈറ്റ് ഏതാണെന്ന് വായിച്ച് മനസ്സിലാകുന്നില്ല കേട്ടോ, കാണത്തൂലല്ലേ. വണ്ടി നീങ്ങി തുടങ്ങി കേട്ടോ. നമ്മളങ്ങനെ നമ്മുടെ ഫ്ലൈറ്റിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. എവിടാണെന്നൊന്നും ഒരു ലക്ഷ്യമില്ല കേട്ടോ. ചിലപ്പോൾ ഇതായിരിക്കും, അതാണെന്ന് തോന്നുന്നത്. മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഒരു വിഷയം. നമ്മുടെ ഫ്ലൈറ്റ് ഈ കിടക്കുന്നതാണ് കേട്ടോ നമുക്ക് പോകാനുള്ള. മഴയാണ്, നല്ല മഴയുണ്ട് പുറത്ത്. ഇതിപ്പോൾ ഡോറ് തുറന്ന് വിടുമായിരിക്കും. ഡോറ് തുറന്ന് വിടുമ്പോഴത്തേക്കിനും ഈ സ്റ്റെപ്പ് വഴി നമ്മളിങ്ങനെ ഓരോരുത്തരോരോരുത്തരായിട്ട് കയറിപ്പോകും. ചെറിയ ഫ്ലൈറ്റാണ് കേട്ടോ. ഓടിക്കയറണം ആദ്യം. അങ്ങനെ നമ്മൾ നമ്മുടെ ഫ്ലൈറ്റിലേക്ക് കയറിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ നമ്മുടെ കാല് വെച്ച് ഇങ്ങനെ കയറി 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 കൊണ്ടിരിക്കുകയാണ്. അതാണ് ഗൈസ് നമ്മുടെ flight. How are you, ma'am?
Hi.
Yeah.
Safe flight.
Thank you, thank you. So വലതുകാല് വെച്ച് ഞാൻ കയറിയിരിക്കുക കേട്ടോ.
Yeah, how are you, sir? Thank you, thank you. ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ് കേട്ടോ. You are avoid. I am YouTube.
Oh, okay.
So ഇതാണ് കേട്ടോ, ഇത് നമ്മുടെ 26B അങ്ങ് പുറകിലാണ് നമ്മുടെ season sir. Yeah, it's okay, it's okay. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ട് മാപ്പാണിത് കേട്ടോ, മൊറോവിയ ടു ആക്ര. നമുക്കുള്ള നിർദ്ദേശങ്ങൾ ഈ സ്ക്രീനിൽ കിട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. നേരത്തെ മറ്റേ ഈ ക്യാബിൻ ക്രൂ ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഈ കെനിയ എയർവേസിലിപ്പം വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ നമ്മുടെ തൊട്ട് ഫ്രണ്ടിലുള്ള വീഡിയോയിൽ ഇങ്ങനെ കാണിക്കും കേട്ടോ. ഇതാണ് ഇതിന്റെ ഒരു ഉൾവശം നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം നമ്മൾ Liberia യോട് വിട പറഞ്ഞ് നമ്മളങ്ങനെ ഗാന വഴി കെനിയയിലേക്ക് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് guys.
To make your flight as safe and comfortable as possible. If there's anything we can do to make it possible, please do not hesitate to let us know.
നമ്മുടെ ആദ്യത്തെ ഫുഡ് വന്നു കേട്ടോ, ഡെലീഷ്യസ് ആഫ്രിക്കൻ കരീബു. ഇത് ചിക്കന്റെ എന്തോ ഒരു ഐറ്റം ആണെന്ന് പറഞ്ഞത്. ഒരു കേക്കും ഉണ്ട്.
Ghana country view. We are about to land in Ghana.
നമ്മളങ്ങനെ ഗാനയിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഗാന, അക്ര. വാ, ഇത് ഏത് കൺട്രിയുടെ ആണെന്ന് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂർ താമസമുണ്ടെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇവിടുന്ന് നൈറോബിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ അടുത്ത ഇത് കേട്ടോ, ആക്രയിൽ നിന്നും നൈറോബിയിലേക്കുള്ളത്.
We now kindly request you to check that your table is folded away, with your seat back in the upright position and
guys, അങ്ങനെ നമ്മൾ ഗാനയോട് വിട പറഞ്ഞ് നൈറോബിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഗൈസ്, നമുക്ക് കുറേ ഫ്ലൈറ്റുകൾ കിടക്കുന്നത് കണ്ടോ? നമുക്ക് എന്ത് ഫ്ലൈറ്റുകളാണ് കിടക്കുന്നത്, അടിപൊളിയല്ലേ? അവിടെ ഒരു ഇൻഡിഗോ ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ. വേണ്ട പോകുന്നത് നമ്മുടെ ഇൻഡിഗോ ഫ്ലൈറ്റ്, നമ്മുടെ സ്വന്തം ഇൻഡിഗോ ഫ്ലൈറ്റ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ സമയം, പ്രാദേശിക സമയം 6:57 നമ്മളിവിടെ എത്തി കേട്ടോ. നൈറോബിയിൽ 6:57 നമ്മളിവിടെ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. സോ ഗൈസ്, നമ്മളങ്ങനെ നൈറോബിയിൽ നമ്മളിങ്ങനെ തൊട്ട് മുമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിവിടെ നിന്ന് വൈകിട്ടേ ഉള്ളൂ ഫ്ലൈറ്റ് കേട്ടോ. അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യണം. നമ്മൾ കെനിയയിലെത്തിയിരിക്കുകയാണ് കേട്ടോ. സോ ഞാനും ആകാശനും ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ലാൻഡ് ചെയ്തു കേട്ടോ സേഫായിട്ട്. സോ നമുക്ക് വേണ്ടി ബസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണ്ടിയുള്ള ബസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ലോ ഫ്ലോർ ബസ് നമ്മളപ്പോൾ അതിനകത്ത് കയറുകയാണ്. അപ്പോൾ കയറി. സോ നമ്മൾ ഫ്ലൈറ്റ് ട്രാൻസ്ഫർ, അതായത് താഴോട്ട് പോകണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇവിടുന്ന് അടുത്ത ഫ്ലൈറ്റിലാണ് നമ്മൾ പോകുന്നത്. ആ ഫ്ലൈറ്റ് വൈകിട്ടാണുള്ളത്. അപ്പം അവിടെ വെയിറ്റിംഗ് ഏരിയയിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഓക്കെ, ഇവിടെ നോക്കുമ്പോഴത്തേക്കിനും കുറേ ഫ്ലൈറ്റുകൾ കിടക്കുന്നതാണ് കേട്ടോ. ഇതാണ് കെനിയയുടെ എയർവേസ്, കെനിയയുടെ ഫ്ലൈറ്റ്സ് കേട്ടോ. അടിപൊളി കാഴ്ചകളല്ലേ? കെനിയ സൂപ്പറാണ് കാണാൻ. Guys, ഇവിടെ നമ്മളൊരു കാപ്പി കുടിക്കാൻ വേണ്ടി നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതുണ്ടോ, ഈ ഒരു കാപ്പിക്ക് $2. $2 എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 160, 160, 160 രൂപ കേട്ടോ. അണ്ണൻ അങ്ങനെ കാപ്പി കുടിക്കുന്നു, ഞാനും അങ്ങനെ കാപ്പി കുടിക്കുന്നു. ഗൈസ്, അണ്ണൻ ഇവിടെ ലൈം ടീയാണ് കുടിക്കുന്നത്. ഇത് കണ്ടോ, അതിനകത്ത് തേനൊഴിച്ച് കുടിക്കുക കേട്ടോ. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ പുറകിലായിട്ട് റൺവേയും കാര്യങ്ങൾ, ഇവിടെ റൺവേ ഇല്ലേ? അല്ല, അവിടെ ഇവിടെ ഉണ്ട്, റൺവേ ഉണ്ട് ഗൈസ്. എന്തായാലും നമ്മളിവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. കാരണം വൈകിട്ടാണ് നമ്മുടെ ഫ്ലൈറ്റ്. അതുവരെ നമുക്ക് എന്താ റെസ്റ്റ് എടുക്കണം. ഉറങ്ങാൻ വേണ്ടി നോക്കിയിട്ട് സൂര്യനാണ് തലയ്ക്ക് മുകളിൽ നിന്ന് ഉദിച്ചിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല ഗൈസ്.
Wait, I'm calling you back.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഉച്ചഭക്ഷണം ഇതാ കേട്ടോ. ബ്രെഡും ഓംപ്ലേറ്റും, ബ്രെഡ് ഓംപ്ലേറ്റ് എന്നാണ് പറയുന്നത്. ഇതാണ് ഞങ്ങൾ അപ്പം കഴിക്കാൻ വേണ്ടി പോവാ. 1 2 3 4 ബ്രെഡ്, പാതിയേ ഉള്ളൂ. അപ്പോൾ 2 ബ്രെഡ് കൂട്ടിയാൽ മതി. ഒരു ഗൈസ് നോക്കൂ, ഒരു ഫ്ലൈറ്റ് വരുമ്പോൾ എത്ര സർവീസുകളാണ് നടക്കുന്നത് അറിയാമോ? നോക്ക്, ഈ സംഭവം ഫ്ലെക്സിബിളാണ് കേട്ടോ. ഇത് അഡ്ജസ്റ്റബിളാണ്. പിന്നെ തൊട്ടിപ്പുറത്ത് കാണുന്നത് ഫുഡാണ്. ആ ഫുഡിൻ്റെ ലോറി കണ്ടോ? അത് ലോറിയുടെ ഹൈറ്റിൽ നിന്ന് ക്രെയിൻ പോലെ സംവിധാനം വെച്ചത് പൊങ്ങുന്നതാണ് കേട്ടോ. പിന്നെ തൊട്ട് അതിനപ്പുറത്തായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ, അവിടെയായിട്ട് ഇന്ധനം നിറയ്ക്കുന്നുണ്ട് കേട്ടോ. ഇന്ധനം നിറയ്ക്കാൻ നമുക്ക് കാണത്തില്ല. അപ്പുറ സൈഡിലായിട്ട് ഇന്ധനം നിറയ്ക്കുന്നുണ്ട്. ഗൈസ് നോക്ക്, അടുത്ത ഈ ഫ്ലൈറ്റ് അടുത്ത് പോകുന്ന ആൾക്കാരുടെ ലഗേജ് കയറ്റുന്നത് കണ്ടോ. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ 7 മണിക്കൂറത്തെ ലേ ഔട്ടും അതിൻ്റെ കൂട്ടത്തിൽ 5 മണിക്കൂർ ഫ്ലൈറ്റ് ഡിലേയുമായി. അങ്ങനെ നീണ്ട മണിക്കൂറുകൾക്ക് ശേഷം ഇപ്പം ഞങ്ങളുടെ ഫ്ലൈറ്റ് വീണ്ടും എടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് ഒരു അണ്ണനെ പരിചയപ്പെട്ട്, പ്രവീൺ കുമാർ, പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളിനി പോവാം കേട്ടോ. അപ്പോൾ ഇത്ര നേരം ഞങ്ങൾക്ക് നല്ല പണിയായിരുന്നു കിട്ടിയത്. അപ്പോൾ എന്തായാലും നമുക്ക് ഫ്ലൈറ്റിനകത്ത് കയറിയിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ നോക്കാം. മുംബൈയിൽ നിന്ന് എറണാകുളത്തേക്ക് ആക്ച്വലി ബുക്ക് ചെയ്ത ഫ്ലൈറ്റിന് കിട്ടത്തില്ല കേട്ടോ. അതിന് നമ്മൾ വേറെ എന്തെങ്കിലും ഫ്ലൈറ്റ് നോക്കണം. നമ്മുടെ കാത്തിരിപ്പ് വെറുതെ ആയിരുന്നു കേട്ടോ. നമ്മൾ ലൈനൊക്കെ ആയിട്ട് നിന്ന് ബോർഡിംഗ് പാസ് എല്ലാവരും നോക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഒരു ഗുണമുണ്ടായില്ല. വീണ്ടും നമ്മൾ അകത്ത് കയറി നോക്ക്, ആൾക്കാരെല്ലാം ഇവിടെ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ വീണ്ടും എന്തോ ടെക്നിക്കൽ എറർ കാണിച്ച് അത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഏവിയേഷൻ്റെ ആൾക്കാരൊക്കെ വന്നെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ചെക്ക് ചെയ്തപ്പോൾ പ്രശ്നമൊന്നുമില്ല. അപ്പോഴേക്കും ഈ ഫ്ലൈറ്റിന് ഫ്യൂല് നിറയ്ക്കേണ്ട ആൾ വേറെ ഫ്ലൈറ്റിൽ ഫ്യൂല് നിറയ്ക്കാൻ വേണ്ടി പോയിരിക്കുമായിരുന്നു. അവർ വന്ന് ഫ്യൂല് നിറയ്ക്കണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനത്തെ വിചിത്രമായിട്ടുള്ള ന്യായങ്ങളൊക്കെയാണ് കേസ്. പലരും ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് ഇവിടുന്ന് കണക്ഷൻ ഫ്ലൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് മുംബൈ വരെ എത്തിയിട്ട് മുംബൈയിൽ നിന്ന് അടുത്ത ഫ്ലൈറ്റിന് പോകാനായിട്ടുള്ള രീതി കൂടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ മിക്കവരും ആ കണക്ഷൻ ഫ്ലൈറ്റ് കിട്ടത്തില്ല. ഈവൻ എനിക്ക് പോലും നാളെ രാവിലെ എനിക്ക് 5 മണിക്കായിരുന്നു എൻ്റെ ഫ്ലൈറ്റ്. നീണ്ട മണിക്കൂറുകൾക്ക് ശേഷം ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങൾ റെഡിയായെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരെല്ലാം വെയിറ്റ് ചെയ്യും കേട്ടോ താഴെ. ഇവിടെ നോക്ക്, സൗദി അറേബ്യയുടെ ഒരു ഫ്ലൈറ്റ് കണ്ടോ ഗൈസ്, എത്ര വലുതാണല്ലേ. അതിനകത്തേക്ക് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് കണ്ടോ, എത്ര വലിയ എഞ്ചിനല്ലേ. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ബസ് വന്ന് നമ്മളെ അടുത്ത ബസ് വന്ന് അങ്ങനെ ഇവരെല്ലാം നമ്മൾ മണിക്കൂറുകളായിട്ട് കാത്തിരുന്നവരാണ് കേട്ടോ.
So everybody is going in the same bus.
എല്ലാവരും ഒരു ബസ്സിനകത്ത് കയറുന്നതെന്ന് തോന്നുന്നു. സോ അങ്ങനെ നമ്മളങ്ങനെ മുമ്പോട്ട് പോവാണ് കേട്ടോ. അതായത് കണ്ടോ, ഇവിടെയാണ് നമ്മൾ എത്ര നേരം വെയിറ്റ് ചെയ്തത്. ഇവിടെയായിരുന്നു, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്ത് കഴിച്ചു. ഇത് നോക്ക്, ഇതൊരു ലോഞ്ചാണ് കേട്ടോ, വെയിറ്റിംഗ് ലോഞ്ചാണ്. ഓൾറെഡി ഫ്ലൈറ്റ് റിപ്പയർ ആക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മളെയും കൊണ്ടുള്ള ബസ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫ്ലൈറ്റ് എവിടെയാണ് കിടക്കുന്നത് എന്നറിയില്ല. കുറേ ആൾക്കാരുണ്ട്. നമ്മൾ എയർപോർട്ടിൻ്റെ മറ്റൊരു വശത്തേക്ക് നമ്മൾ വന്നു കേട്ടോ. ഓക്കെ, എന്തൊക്കെ മെഷീനറീസാണ് ഇവിടെ കിടക്കുന്നത്.
Kenya air സ്കൈയുടെ വലിയൊരു ഫ്ലൈറ്റ് കിടക്കുന്ന ഗൈസ്. മലേഷ്യയുടെ ഫ്ലൈറ്റാണെന്ന് മലവി. ഓക്കെ, ആൾക്കാരൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓ, ഇതാണ് നമ്മുടെ flight. So after long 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 way. So guys, എല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുംബൈക്കുള്ള ഫ്ലൈറ്റ് ഇങ്ങനെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഉണ്ടോ എന്തൊക്കെ മെഷീനറീസാണ് ഒരു ഫ്ലൈറ്റ് പോകുന്നതിന് മുന്നോടിയായിട്ട് ഉള്ളത് നോക്കിയ ഗൈസ്. അങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ് കയറാൻ വേണ്ടി. എല്ലാവരും ഇങ്ങനെ വളരെ ഏകാഗ്രതമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എല്ലാവരും അക്ഷമരാണ്, ആക്ച്വലി ക്ഷമ കെട്ട് നിൽക്കുകയാണ് എല്ലാവരും. നോക്ക് എത്ര വലിയ ഫ്ലൈറ്റാണെന്ന് നോക്കി. ഇതുണ്ടോ കെനിയ എയർവേസ്. നമ്മളിവിടെ ഒരു ദിവസം ഫുള്ള് ഇവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പം ഇതിലേക്ക് കയറുന്നത്. Guys, അങ്ങനെ നമ്മൾ കെനിയയോട് വിട പറഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോവാണ് കേട്ടോ. Tata, bye bye Kenya. So നമ്മുടെ പൈലറ്റൊക്കെ ഇരിക്കുന്ന ക്യാബിൻ ഇവിടാണ്. Guys, പിന്നെ ഈ വണ്ടി എന്നാന്ന് ചോദിച്ചാൽ ഇതിന് ഫ്ലൈറ്റിനെ കെട്ടി വലിച്ചുകൊണ്ട് റൺവേയിൽ എത്തിക്കുന്ന വണ്ടിയാണിത് കേട്ടോ. ഇതാണ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. നോക്ക്, എല്ലാ ആധുനിക സെറ്റപ്പുകളുമുള്ള അടിപൊളി പൈലറ്റൊക്കെ സെറ്റപ്പാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്, ആക്റ്റീവാണ്, എല്ലാം ഓൾ സെറ്റ്. സോ ഗൈസ്, ഫ്ലൈറ്റിലെല്ലാം സെറ്റാണ്, എല്ലാവരും കയറി കേട്ടോ, എല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണ്. സോ ഗൈസ്, നമ്മൾ ഈ പ്രാവശ്യം ഏറ്റവും ലാസ്റ്റിലായിരിക്കുന്നത് കേട്ടോ. നോക്ക്, ഇവിടുന്ന് ഏറ്റവും ലാസ്റ്റിലാണ് നമ്മളിരിക്കുന്നത്.
It's important safety information, so may we please have your attention. If you haven't already placed your bags in the overhead locker, you should place them under the seat in front of you. Bags must not be placed in the aisles or next to an exit.
നമ്മളങ്ങനെ മുംബൈ എയർപോർട്ടിനകത്തൂടെ നമ്മൾ നടക്കുകയാണ് കേട്ടോ. വിജനമായിട്ട് കിടക്കുന്ന ഒരു എയർപോർട്ടാണ് ഗൈസ്. ഇവിടുത്തെ ഈ മിഷനകത്തോടെ നമുക്ക് പോകാം കേട്ടോ. സൂക്ഷിച്ച് കാല് വെച്ചില്ലെങ്കിൽ നമ്മൾ പ്ലാഞ്ചി പ്ലാഞ്ചി വീഴ്. ഇത് ഇരട്ടി സ്പീഡ് നമുക്ക് പോകാൻ പറ്റും കേട്ടോ. നമ്മളങ്ങനെ ബാഗ് കളക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ആക്ച്വലി ഗൈസ്, ഇന്നലെ നമ്മൾ 12 മണിക്കൂറാണ് നമ്മൾ കെനിയയിൽ തങ്ങിയത്. ആണ് yesterday we spend 12 hours in Kenya, right?
More than 12 hours.
More than 12 hours.
15 or 16 hours.
ആ, 15ഓ 16 മണിക്കൂർ നമ്മൾ ഇന്നലെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഈ എയർപോർട്ട് അടിപൊളിയാണ് guys. നോക്ക്, എന്തൊക്കെയോ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ട്. ഇത് നമ്മുടെ ബെൽറ്റ് ഇവിടെ കണ്ടാണ് കേട്ടോ. നാണും ആരും ആരുമോ ബെൽറ്റ് എന്ന് പറഞ്ഞല്ലേ. വേറെ ബെൽറ്റ് തന്നെ മുംബൈ എയർപോർട്ടിന്റെ ആഘോഷം കേട്ടോ. പുറകിലൊരു വണ്ടി. എന്താ വിശേഷം? അമ്മാച്ചി എന്നാണ്ട്?
വഴിയൊക്കെ കാണിക്കുന്നത്.
ഇപ്പൊ കണ്ട് ഞാൻ പിടിച്ചു നിർത്തായിരുന്നു.
ആണോ?
ആ. ഗൈസ്, മുംബൈയിൽ നിന്ന് വീട് വരെയുള്ള ചിത്രീകരണം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. കാരണം പ്രധാനമായിട്ട് 2-3 വിഷയങ്ങളിൽ എനിക്ക് എയർപോർട്ടിൽ വെച്ച് സംഭവിച്ചായിരുന്നു. ഒന്ന്, വിസ്താര എയർലൈൻസിലായിരുന്നു എന്റെ ടിക്കറ്റ്. പക്ഷേ എയർ ഇന്ത്യയിലാണെന്നും പറഞ്ഞുകൊണ്ട് ഞാനവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. പിന്നെ ഓവർ വെയിറ്റ് ആയിരുന്നു എന്റെ ബാഗേജ്. അപ്പോൾ അതിന് ഫൈനൊക്കെ അടയ്ക്കേണ്ടി വന്നു. അങ്ങനെ അവിടെ നിന്നുള്ള എല്ലാം കൊണ്ടും കുറേ സമയത്തിന് ശേഷമാണ് ഞാൻ നാട്ടിലേക്ക് വരാനായിട്ട് എനിക്ക് പറ്റിയത്. അതിന്റേതായ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് വേണ്ട വിധത്തിൽ ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല കേസ്. അങ്ങനെ ഞാൻ സുരക്ഷിതമായിട്ട് വീട്ടിലെത്തി. അമ്മ വിളമ്പിത്തന്ന ചോറൊക്കെ കഴിച്ച് അവരോടൊപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ വീട്ടിൽ.